ഒരു കുഞ്ഞിനെയും കൊണ്ടൊരു അമ്മ വന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിനോട് ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ആ കുട്ടി പല നല്ല നല്ല വാല്യുബിൾ ആയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷനൊക്കെ എന്നോട് ഷെയർ ചെയ്തപ്പം ഞാൻ ചോദിച്ചു, നീ എന്തിനാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, പ്ലസ് ടു സോഷ്യൽ സയൻസാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ നീ ഒരു I A S ഒക്കെ എടുക്കാനല്ലേ നിൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടി പറഞ്ഞു, എനിക്ക് I A S എടുക്കാനായിരുന്നു ആഗ്രഹം, പക്ഷേ ഇപ്പം വാർത്തകളിലൊക്കെ കാണുന്ന ഈ വാർത്തകളൊക്കെ കേട്ട് നോക്കുമ്പം അത് വേണ്ടാന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ അമ്മയോട് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു, ഒരിക്കലും അങ്ങനെ സ്വപ്നങ്ങൾ ഉപേക്ഷിക്കരുത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയും മറ്റ് പത്ര വാർത്തകളും എല്ലാം ഇന്ന് ഒരുപാട് നമ്മളെ കൊച്ചു കുട്ടികളുടെ സ്വപ്നങ്ങൾക്ക് മുമ്പ് പോലും വലിയ തടസ്സങ്ങളായി സൃഷ്ടിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മുമ്പൊന്നും പ്രശ്നങ്ങളില്ലേ ലോകത്ത്? നിങ്ങളിപ്പോൾ യുദ്ധങ്ങളെക്കുറിച്ച് കേൾക്കും, വളരെ അപൂർവമാണ് യുദ്ധങ്ങൾ. മുമ്പൊക്കെ ലോകം മുഴുവനും യുദ്ധങ്ങളായിരുന്നു, ലോകമഹായുദ്ധങ്ങളായിരുന്നു. ഒരു പ്രവ നമ്മുടെ നാട്ടിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ പ്രവിശ്യയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം, ഇങ്ങോട്ട് യുദ്ധം, അങ്ങനെ യുദ്ധങ്ങളായിരുന്നു. ചെറിയ ചെറിയ കൊച്ചു സ്ഥലങ്ങൾ പോലും പരസ്പരം യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന സമയമായിരുന്നു. യുദ്ധങ്ങളില്ലാത്തൊരു മേഖല പോലും ഇല്ലാത്തൊരു സമയമായിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അപ്പോൾ അന്നത്തെ മനുഷ്യരെങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും? പിന്നെ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ പകർച്ചവ്യാധികളുടെ ഭീഷണി, മറ്റ് വന്യമൃഗ മൃഗങ്ങളുടെ ഭീഷണി, ഇതൊക്കെ ഉള്ളൊരു കാലഘട്ടത്തിലൂടെയായിരുന്നു മനുഷ്യന്മാർ പണ്ട് ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ചു, അന്നൊക്കത്തെ മനുഷ്യന്മാർക്ക് എത്രമാത്രം പേടിക്കേണ്ടിയിരുന്നു. അപ്പോൾ ആ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കാൻ പറഞ്ഞു. ശരിയാണ്, ഇപ്പോൾ പ്രശ്നങ്ങൾ അധികമല്ലല്ലോ, ലോകമഹായുദ്ധങ്ങൾ അധികമല്ല, മറ്റ് വൻ വന്യജീവികളെയും മറ്റ് പകർച്ചവ്യാധികളെയും ഭീഷണി മനുഷ്യന്മാർക്ക് മുമ്പിലില്ല. അപ്പോൾ എന്താണ് ഇന്നത്തെ മനുഷ്യന്മാർക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അവരിലേക്ക് എത്തുന്ന ഇൻഫർമേഷൻ. അന്നത്തെ മനുഷ്യന്മാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഇത് തലേക്ക് എത്തിക്കൊടുക്കേണ്ട ഇൻഫർമേഷൻസ് എത്തുന്ന സാഹചര്യം ഉണ്ടാവില്ല. ഇന്ന് ലോകത്ത് എവിടെയെങ്കിലും ഒരു സംഭവം നടന്നാൽ ആ നിമിഷം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അത് എത്തിക്കഴിഞ്ഞു, ആ നിമിഷം അവിടെ എത്തിക്കഴിഞ്ഞു. അത് എത്തുന്ന സമയത്ത് മനുഷ്യനിൽ ഒരു ഫ്ലൈറ്റ് ആൻഡ് ഫൈറ്റ് റെസ്പോൺസ് ഉണ്ടാവും, ഒരു ഭയത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാവും. ആ ഭയത്തിൻ്റെ അന്തരീക്ഷത്തിൽ മനുഷ്യന് തോന്നുകയാണ്, അയ്യോ എൻ്റെ ലോകം സുരക്ഷിതമല്ല, എൻ്റെ നാട് സുരക്ഷിതമല്ല എന്നുള്ളൊരു തോന്നലുകൾ ഉണ്ടാക്കുകയാണ്. പിന്നെ ഈ ഭീതിയെ മാർക്കറ്റ് ചെയ്യാനും ഭീതിയെ കൂടുതൽ സ്പ്രെഡ് ചെയ്യാനും അതിലൂടെ റീച്ചുകൾ ഉണ്ടാക്കാനുമുള്ള ശ്രമമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭീതിയിൽ നിന്ന് രാഷ്ട്രീയ മാർക്കറ്റുകൾ ഉണ്ടാക്കുന്നു, പിന്നീട് മറ്റ് പല കാര്യങ്ങളിലും ഇതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഭീതി, ഭീതി, ഭീതി. ഭീരുക്കളായ ഒരു ജനതയെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ആ ഭീരുത്വത്തിന് മുമ്പിൽ ഒരു ഒബ്ജക്റ്റും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് വോട്ട് ബാങ്കുകളായി മാറും. ഈ ഭീതി എന്താ, എനിക്ക് മുമ്പിലെ ഭീഷണികൾ അന്വേഷിച്ച് അന്വേഷിച്ച് നടന്ന് മനുഷ്യൻ അങ്ങ് പുൺ ഇതായി പോവുകയാണ് ചെയ്യുന്നത്. ഈ ഭീതി അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കുമ്പം ആ ഭീതിയുള്ള മനുഷ്യൻ്റെ ശരീരത്തിൽ അതിനനുസരിച്ചുള്ള ഹോർമോൺസ് ഉണ്ടാവുകയും പിന്നീട് എന്താവും, ഞാൻ സുരക്ഷിതനല്ല എന്നുള്ള തോന്നലുണ്ടാക്കുകയും എന്നിട്ട് അതിലൂടെ ആ മനുഷ്യൻ്റെ സ്വന്തം അസ്തിത്വം നഷ്ടപ്പെട്ടു പോവുകയും സ്വന്തം ലക്ഷ്യങ്ങൾ പോലും മറന്നു പോകുന്ന സാഹചര്യം ഉണ്ടാകും. എന്തായാലും അവസാനം കുട്ടി പറഞ്ഞു, ഡോക്ടറെ ഞാൻ ആ കളക്ടറായി നിങ്ങളെ മുമ്പിൽ ഞാൻ വരുമെന്നാണ്.
എനിക്കൊരു പേടിയുമില്ല. ഇനി വലിയ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും ഞാൻ എൻ്റെ ലക്ഷ്യത്തിലൂടെ തന്നെ മുന്നോട്ട് പോകുന്നു പറഞ്ഞു. ഓക്കെ, ഇനി കാണാം ആ കുട്ടി കളക്ടറോ I A S ഒക്കെ പാസ്സായി വരുന്നൊരു നിമിഷം കാത്തിരിക്കാം. ബൈ.